പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നാണ് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം. 1600 രൂപ വീതം മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ ഒരു മാസം നീക്കിവെക്കുന്നത്. എന്നാൽ ഇത് കൃത്യമായി എല്ലാ മാസവും അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്ത ഒരു സാഹചര്യത്തിൽ രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. 2023 സെപ്റ്റംബർ മാസം മുതൽ 2024 ജനുവരി മാസം വരെയുള്ള 5 മാസത്തെ പെൻഷൻ തുകയായ 8000 രൂപ വീതമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനി ലഭിക്കാനുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതിയിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കുടിശ്ശിക തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ 3 മാസത്തെ പെൻഷൻ തുകയെങ്കിലും ഒരുമിച്ച് വിതരണം ചെയ്യണമെന്നാണ് സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ഒപ്പം തന്നെ പെൻഷൻ സംഘടനകളുടെയും ഒക്കെ ആവശ്യം. ഇത്തരത്തിൽ പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫെബ്രുവരി മാസം 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കി പെൻഷൻ നിലനിർത്താവുന്നതാണ്. 2023-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും 3 മാസത്തെ പെൻഷനെങ്കിലും അടിയന്തരമായി വിതരണം ചെയ്യണമെന്നാണ് പ്രതിപക്ഷ നേതാക്കളും മറ്റു സംഘടനകളും ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള പെൻഷൻ വിതരണം നടക്കുകയാണെങ്കിൽ ഓരോ ഗുണഭോക്താക്കൾക്കും 4800 രൂപ വീതമായിരിക്കും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.